ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മമ്മൂട്ടി സഹനടനായിട്ടും വില്ലനായിട്ടും ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ച ഒരുപാട് സിനിമകളുണ്ട്. അതിനെക്കുറിച്ച് ഇന്നത്തെ ന്യൂ ജനറേഷന്റെ വിചാരം മമ്മൂട്ടി വന്നത് തന്നെ മെഗാസ്റ്റാറായിട്ടെന്നാണ്. പഴയ പടങ്ങളെല്ലാം ഇതിൽ കാണുമ്പം മമ്മൂട്ടിന്റെ പടം മമ്മൂട്ടിന്റെ പടം എന്ന് പറയുന്നത് അവർക്ക് അറിയാത്തതുകൊണ്ട് മമ്മൂട്ടി ഒരുപാട് പടങ്ങളിൽ ചെറിയ വേഷങ്ങളിൽ ഉപനായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഇന്ന് പറയാൻ പോകുന്നത്. മമ്മൂട്ടി ആദ്യം അഭിനയിച്ചത് അനുഭവങ്ങൾ പാളിച്ചൽ ഒരുവിധ ആൾക്കെല്ലാം അറിയാം. ഒറ്റ സീനിൽ ഒരു മിനിറ്റ് ഓളം വരും അത്. പിന്നെ ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിന്റെ പടത്തിൽ കാലചക്രത്തിൽ ഒരു തോണിക്കാരനായിട്ട് ചെറിയ ഡയലോഗുണ്ട്. പിന്നെ മമ്മൂട്ടിനെ കാണുന്നത് മേള എന്ന് പറഞ്ഞ KG ജോർജിന്റെ പടം, അല്ല മേളയല്ല, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, ആസാദിന്റെ സുകുമാരന്റെ പടം. അതിൽ ഒരു കുറച്ച് റോളുണ്ട്. സഹനടനെന്ന് പറയാൻ പറ്റില്ല, അതിൽ സഹനടൻ സുധീറാണ്. പിന്നെ സഹനടനായിട്ട് വരുന്ന പടമാണ് മേള, KG ജോർജിന്റെ. അതിലൊരു സർക്കസ് കമ്പനിയിൽ ഒരു കുറച്ച് ഹൈറ്റ് കുറഞ്ഞ ആളാണ് നായകൻ. അയാളുടെ പേര് മറന്നുപോയി. പിന്നെ മമ്മൂട്ടി വരുന്നത് സ്ഫോടനത്തിൽ പിന്നെ PG വിശ്വംഭരന്റെ, അത് സഹനടനായിട്ട്. പിന്നെ നസീർ സാറിന്റെ പടയോട്ടത്തിൽ വില്ലനായിട്ട്. പിന്നെ KG ജോർജിന്റെ യവനികയിൽ അതിൽ ഗോപിയ നായകൻ, മമ്മൂട്ടി സഹനടൻ. പിന്നെ ഒരു മാടപ്രാവിന്റെ കഥ നസീർ സാറിന്റെ പടം, അതിൽ ഉപനായകനായിട്ട്. പിന്നെ നസീർ സാറിന്റെ ഉപനായകനായിട്ട് ഒരു തിര പിന്നെയും തിര, PG വിശ്വംഭരന്റെ. പിന്നെ തീരം തേടുന്ന തീര, A Vincent മാഷൻ, നസീർ സാറാ നായകൻ, മമ്മൂട്ടി സഹനടൻ. സഹനടനല്ല, സഹനടന്റെ വേറൊരു സഹനടൻ, സഹനടൻ രതീഷാണ്. അത്രയും പ്രാധാന്യമില്ല മമ്മൂട്ടി, എന്നാലും നമുക്ക് സഹനടൻ തന്നെ പറയാം. അതേപോലെ ഒരു തീര പിന്നെയും തിരയിൽ അങ്ങനെ തന്നെ. ശരിക്കും നസീർ സാറ് കഴിഞ്ഞ പ്രാധാന്യം രതീഷിനാണ്, പിന്നെ മമ്മൂട്ടി. പിന്നെ നസീർ സാറിന്റെ പടത്തിൽ ചക്രവാളം ചുവന്നപ്പോൾ ഉപനായകനായി. പിന്നെ നസീർ സാറിന്റെ മാന്യ മഹാജനങ്ങളിൽ ഉപനായകനായി മമ്മൂട്ടി. പിന്നെ നസീർ സാറിന്റെ എന്റെ കഥ എന്നുള്ള പടത്തിൽ ഉപനായകനാണ് മമ്മൂട്ടി. പിന്നെ വികടകവിയിൽ നസീർ സാറിന്റെ പടത്തിൽ ഉപനായകനായിട്ട്. പിന്നെ പ്രതിജ്ഞ എന്നുള്ള പടത്തിൽ PN സുന്ദരത്തിന്റെ, അതിലും നസീർ സാറിന്റെ പടത്തിൽ മമ്മൂട്ടി ഉപനായകനാണ്.
പിന്നെ മോഹൻ്റെ രചന എന്നുള്ള പടത്തിൽ നെടുമുടിയാ നായകൻ, മമ്മൂട്ടി സഹനടനാണ്. അതേപോലെ മംഗളം നേരുന്ന മോഹൻ്റെ പടം, അതിലും മമ്മൂട്ടി സഹനടനാണ്, നെടുമുടിയാ നായകൻ. പിന്നെ ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക് KG ജോർജിൻ്റെ, അതിൽ ഗോപിയാ നായകൻ, മമ്മൂട്ടി സഹനടൻ. പിന്നെ PN മേനോൻ്റെ അസ്ത്രോ, അതിൽ ഗോപിയാ നായകൻ, മമ്മൂട്ടി സഹനടൻ. പിന്നെ ഹരികുമാറിൻ്റെ ഒരു സ്വകാര്യം, അതിൽ വേണുനാഗവള്ളിയാ നായകൻ, മമ്മൂട്ടി സഹനടൻ. പിന്നെ PK ജോസഫിൻ്റെ മനസ്സൊരു മഹാസമുദ്രം, അത് രതീഷ നായകൻ, മമ്മൂട്ടി സഹനടൻ. പിന്നെ PK ജോസഫിൻ്റെ തന്നെ ഊതിക്കാച്ചിയ പൊന്ന്, അതിൽ ശങ്കര നായകൻ, മമ്മൂട്ടി ഉപനായകൻ. പിന്നെ പൂവിരിയും പുലരി എന്ന് പറഞ്ഞ ശങ്കര നായകൻ, ശങ്കറിൻ്റെ പടം, അതിൽ മമ്മൂട്ടി ഉപനായകൻ. പിന്നെ കൂലി എന്നുള്ള പടം, അതിൽ ശങ്കര നായകൻ, മമ്മൂട്ടി ഉപനായകൻ. പിന്നെ എതിർപ്പുകൾ എന്ന് പറഞ്ഞ പടം ഉണ്ണി ആറന്മുളൻ്റെ, അത് രതീഷ നായകൻ, മമ്മൂട്ടി സഹനടൻ. പിന്നെ നസീർ സാറിൻ്റെ കേണി പ്രേം നവാസ് പ്രൊഡ്യൂസ് ചെയ്ത പടം, ശശികുമാർ ഡയറക്ടർ, അതിൽ നസീർ സാറിൻ്റെ കൂടെ ഉപനായകനായിട്ട്. പിന്നെ അക്കരെ എന്നുള്ളൊരു പടം, അത് ഗോപി എന്ന നായകൻ, മമ്മൂട്ടി ഉപനായകൻ. പിന്നെ വേട്ട എന്ന് പറഞ്ഞിട്ട് മോഹൻ രൂപിൻ്റെ ഒരു ഏപ്പടമുണ്ട്, അതിൽ രവീന്ദ്രനാഥ നായകൻ, മമ്മൂട്ടി സഹനടനാണ്. പിന്നെ വേറൊരു പടമാണ് ചമ്പൽക്കാട് നസീർ സാറിൻ്റെ, അതിൽ ഉപനായക രതീഷ്, അതിനും കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രാധാന്യമുള്ള, അപ്പോൾ രതീഷും കഴിഞ്ഞിട്ട് പ്രാധാന്യമുള്ളത് മമ്മൂട്ടി. പിന്നെ ഒരു പടമാണ് I V ശശിൻ്റെ ഇന്നല്ലെങ്കിൽ നാളെ, അതിൽ രതീഷ നായകൻ. പിന്നെ I V ശശിൻ്റെ തന്നെ ഈ നാട്, അതിൽ ബാലൻ കെ നായരാ നായകൻ. പിന്നെ ഒന്ന് അഹിംസ, I V ശശിൻ്റെ തന്നെ സുകുമാരനാ നായകൻ, രതീഷ്, മമ്മൂട്ടി സഹനടൻ. പിന്നെ ഇനിയെങ്കിലും I V ശശിൻ്റെ, അതിൽ മോഹൻലാലാ നായകൻ, പിന്നെ മമ്മൂട്ടി ചെറിയ വേഷത്തിൽ. പിന്നെ ഒരു പടമാണ് അങ്ങാടിക്കപ്പുറത്ത്, അതിൽ I V ശശിൻ്റെ പടമാണ്, മോഹൻലാലാ നായകൻ അതിൽ. പിന്നെ അമേരിക്ക അമേരിക്ക എന്നിട്ട് I V ശശിൻ്റെ പടം, അതിൽ രതീഷ നായകൻ, മമ്മൂട്ടി സഹനടൻ. പിന്നെ ഒരു പടം I V ശശിൻ്റെ സിന്ദൂര സന്ധ്യയ്ക്ക് മൗനം, രതീഷ നായകൻ, അതിൽ മമ്മൂട്ടി ചെറിയ വേഷത്തിൽ. പിന്നെ വേറൊരു പടമാണ് നസീർ സാറിൻ്റെ പോസ്റ്റ്മോർട്ടം, അതിൽ നസീർ സാർ നായകൻ, സുകുമാരൻ ഉപനായകൻ, പിന്നെ അത് കഴിഞ്ഞിട്ട് മമ്മൂട്ടി. പിന്നെ ആ ദിവസം എന്ന് പറഞ്ഞിട്ട് എം മണിൻ്റെ പടം, അത് സുകുമാരനാ നായകൻ, മമ്മൂട്ടി പിന്നെ സഹനടനാണ്. പിന്നെ ശരവർഷം ബേബിയുടെ പടം, സുകുമാരനാ നായകൻ, മമ്മൂട്ടി ഉപനായകൻ. പിന്നെ ബേബിയുടെ തന്നെ അമൃതഗീതം, അത് നെടുമുടിയാണ് നായകൻ, മമ്മൂട്ടി സഹനടൻ. പിന്നെ ബേബിയുടെ ഗുരുദക്ഷിണ, അതിൽ അടൂർ ഭാസിയാ നായകൻ, മമ്മൂട്ടി ചെറിയ വേഷത്തിൽ. പിന്നെ സുകുമാരൻ്റെ കാട്ടരുവി, ശശികുമാർ ഡയറക്ടർ, മമ്മൂട്ടി ഉപനായകൻ. പിന്നെ എ വിൻസെൻ്റ് മാഷെ പൊന്നും പൂവും, അത് സുകുമാരനാ നായകൻ, മമ്മൂട്ടി ഉപനായകൻ. പിന്നെ വേറൊരു പടമാണ് കോമരം, കോമരത്തിൽ പിന്നെ നെടുമുടിയാണ് നായകൻ. കോമരത്തിൽ ജയൻ ചേട്ടനുണ്ട് ചെറിയ സീനിൽ. ജയൻ ചേട്ടൻ അഭിനയിക്കേണ്ട പടമാണ്. സിനിമേൻ്റെ പേര് എന്ത് മറന്നുപോയി. ആ ഒരു ജയൻ ചേട്ടനെ വെച്ച പടമാണ് അത്. പെട്ടെന്ന് ജയൻ ചേട്ടൻ്റെ മരണത്തിന് ശേഷം ചെറിയ കുറച്ച് സീനിൽ അഭിനയിച്ച് അതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ഈറ്റില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മളെ ഫാസിലിൻ്റെ പൊട്ടിയ പടം, അതിൽ നെടുമുടിയാണ് നായകൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് അനന്തരം അടൂർ ഗോപാലകൃഷ്ണൻ്റെ, അതിൽ അശോകന നായകൻ, മമ്മൂട്ടി സഹനടൻ. പിന്നെ വിധേയൻ അടൂർ ഗോപാലകൃഷ്ണൻ്റെ, അതിൽ ഗോപകുമാറ നായകൻ, അയാളാണ് വിധേയൻ, മമ്മൂട്ടി സഹനടനാണ്. പിന്നെ വിധിച്ചതും കൊതിച്ചതും എന്ന് പറഞ്ഞിട്ട് തല്ലിപ്പൊളി പടം ഉണ്ടായിരുന്നു, അതിൽ വിൻസെൻ്റാ നായകൻ, മമ്മൂട്ടി ചെറിയ വേഷത്തിൽ. പിന്നെ മണിത്താലി ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിൻ്റെ പടം, അതിൽ മമ്മൂട്ടി ഉപനായകൻ. പിന്നെ ഒരു ആരോരും അറിയാതെ കെ സേതുമാധവൻ്റെ പടം, അതിൽ മധുവ നായകൻ. പിന്നെ അതുപോലെ തന്നെ കെ സേതുമാധവൻ്റെ അറിയാത്ത വീഥികൾ, അതിലും മധുവ നായകൻ, അതിൽ മമ്മൂട്ടി ചെറിയ വേഷത്തിൽ. പിന്നെ തമ്മിൽ തമ്മിൽ സാജൻ്റെ, അതിൽ റഹ്മാന നായകൻ. അതേപോലെ തന്നെ സാജൻ്റെ എന്ന് നാഥൻ്റെ നിമ്മി എന്ന് പറഞ്ഞിട്ടുണ്ട്, അതിൽ റഹ്മാന നായകൻ, മമ്മൂട്ടി ചെറിയ വേഷം. പിന്നെ വേറെ പടമാണ് എൻ്റെ കാണാക്കുയിൽ, അതിൽ റഹ്മാന നായകൻ, മമ്മൂട്ടി സഹനടനാണ്, ശശികുമാർ ഡയറക്ടർ. പിന്നെ വിസ ബാലുകരിയത്തിൻ്റെ, അതിൽ ശ്രീനാഥ നായകൻ, മമ്മൂട്ടി ചെറിയ വേഷത്തിൽ. പിന്നെ പ്രിയദർശൻ്റെ പറയാനും വയ്യ പറയാതിരിക്കാനും വയ്യ, അതിൽ ശങ്കര നായകൻ, മമ്മൂട്ടി സഹനടൻ. പിന്നെ ഐവിശേഷിൻ്റെ തടാകം, അതിൽ മമ്മൂട്ടിയാണ്, രതീഷ നായകൻ, മമ്മൂട്ടി സഹനടൻ. പിന്നെ ബിഗസ്റ്റ് സൂപ്പർ സ്റ്റാർ നസീർ സാറിൻ്റെ കൊടുങ്കാറ്റ്, ജോഷിയാണ് ഡയറക്ടർ, മമ്മൂട്ടി സഹനടൻ. ഇതെല്ലാം കുറേ ഇപ്പം ഞാൻ പറഞ്ഞ ഇനിയുണ്ട് ഒരുപാട് പടങ്ങൾ. പിന്നെ ഇതിപ്പോൾ ഞാൻ പറഞ്ഞതിന് 10-60 പടമായിട്ടായി. ഇനി മമ്മൂട്ടിൻ്റെ കുറേ പടങ്ങൾ സഹനടനായിട്ടുണ്ട്. ഇന്നത്തെ ആൾക്കാരുടെ വിചാരം മമ്മൂട്ടി പിന്നെ വന്നത് സൂപ്പർ സ്റ്റാറായിട്ട് മെഗാ സ്റ്റാറായിട്ട് വന്നതാണ്. അതുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തത്. മമ്മൂട്ടി ചെറിയൊരു നടനായിരുന്നു. പിന്നെ അങ്ങനെ പടിപടിയായി പടിയായി കുറച്ച് അന്നത്തെ കാലത്ത് പിന്നെ ഒരു എന്താ പറയണ്ടേ, നസീർ സാറ് പിന്നെ ഏകദേശം രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ പോകേണ്ട സമയമായല്ലോ. അപ്പം തൽക്കാലം വേറൊരാളെ പിടിച്ചിട്ട് ആക്കിയ പോലെയാണ് മമ്മൂട്ടിക്ക് അങ്ങനെയാണ് ചാൻസ് കിട്ടിയത്. പിന്നെ മമ്മൂട്ടി 86 87 ആകുമ്പോൾ ഔട്ടാവുകയും ചെയ്തു. പിന്നെ രണ്ടാമത് തിരിച്ച് വന്നതാണ്. ചെറുപ്പക്കാരനായതുകൊണ്ട് തിരിച്ചു വരാൻ പറ്റി ന്യൂഡൽഹിയിലൂടെ. അല്ലെങ്കിൽ മമ്മൂട്ടി രതീഷിനെ പോലെ വീട്ടിലിരിക്കേണ്ട ആളാണ്. അന്ന് ന്യൂഡൽഹി വന്ന് ത്യാഗരാജനെല്ലാം തമിഴിൽ നിന്ന് കൊണ്ടുവന്ന് അങ്ങനെ മമ്മൂട്ടി രക്ഷപ്പെട്ടു പോയത്. ഓക്കെ.